ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അവസാന ഭാഗമാണ് ഈ വീഡിയോ. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനും മകൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനും അള്ളാഹു വലിയ ജ്ഞാനം നൽകിയിരുന്നു. വിശുദ്ധ ഖുർആൻ 27-ാം അധ്യായത്തിൽ അത് പ്രതിപാദിക്കുന്നുണ്ട്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഒരിക്കൽ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചതിൽ നിന്നല്ലാതെ ദാവൂദ് നബി ഒരിക്കലും ഭക്ഷിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന്. ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്ത് വെച്ച് ദാവൂദ് നബി അലൈഹി ഇസ്ലാം ഈ ലോകത്തോട് വിട പറഞ്ഞ സമയം വലിയ ജനാവലിയായിരുന്നു, ജനനിബിഡമായിരുന്നു. അത്യുഷ്ണ കാലഘട്ടം, കടുത്ത ചൂടുള്ള കാലഘട്ടം, ജനങ്ങൾ ചൂടുകൊണ്ട് കഷ്ടപ്പെട്ട ആ ഒരു സമയം സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറവകളെ കൊണ്ട് തണല് വിരിച്ച സംഭവം ചരിത്ര പ്രസിദ്ധമാണ്. ഏതായാലും നമുക്ക് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അവസാന ഭാഗമായ വീഡിയോയിലേക്ക് കടക്കാം.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രസ്താവിച്ചിട്ടുണ്ട്, നിസ്കാരത്തിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദാവൂദ് നബിയുടെ നിസ്കാരമാകുന്നു. നോമ്പുകളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദാവൂദ് നബിയുടെ നോമ്പാകുന്നു. അദ്ദേഹം രാത്രി പകുതി സമയം ഉറങ്ങും, മൂന്നിലൊരു ഭാഗം എഴുന്നേറ്റിരുന്ന് നിസ്കരിക്കും, വീണ്ടും ആറിലൊരു ഭാഗം ഉറങ്ങും. ഒരു ദിവസം നോമ്പ് പിടിക്കും, ഒരു ദിവസം നോമ്പ് വിടും. വളരെ വണക്കമുള്ള ആളായിരുന്നു. ശത്രുക്കളുമായി ഏറ്റുമുട്ടിയാൽ പിന്മാറില്ല. മറ്റൊരിക്കൽ നബി തങ്ങൾ പറഞ്ഞു, ദാവൂദ് നബി അലൈഹി ഇസ്ലാം സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് നേടിയതിൽ നിന്നല്ലാതെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഒരിക്കൽ നബി ഇങ്ങനെ പറഞ്ഞു, മനുഷ്യരുടെ കൂട്ടത്തിൽ വലിയ ഇബാദത്തുകാരനായിരുന്നു ദാവൂദ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും മകൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെയും സംസാരം കൃതജ്ഞത നിർഭരമായിരുന്നു. അള്ളാഹു തങ്ങൾക്ക് ചെയ്തു തന്ന മഹത്തായ അനുഗ്രഹങ്ങളെക്കുറിച്ച് അവർ എപ്പോഴും ഓർക്കും, സംസാരിക്കും. അവരുടെ കൃതജ്ഞതാ ബോധത്തെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പ്രശംസിച്ചു പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് നംലിൽ 15-ാം വചനത്തിൽ നമുക്കിങ്ങനെ കാണാം, തീർച്ചയായും ദാവൂദിനും സുലൈമാനും നാം ജ്ഞാനം നൽകുകയുണ്ടായി. രണ്ടാളും പറയുകയും ചെയ്തു, സത്യവിശ്വാസികളായ തൻ്റെ അടിയാന്മാരിൽ മിക്കവരേക്കാളും ഞങ്ങൾക്ക് ശ്രേഷ്ഠത നൽകിയവനായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ശക്തരായ ഭരണാധികാരികളും പ്രതാപശാലികളായ പ്രവാചകന്മാരുമായിരുന്നു ആ പിതാവും പുത്രനും. മുമ്പുള്ളവർക്ക് കഴിയാത്ത മികച്ച പടയങ്കി നിർമ്മാണം ദാവൂദ് നബി അലൈഹി ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചു. ഇരുമ്പ് കൊണ്ടുള്ള വിവിധ സാമഗ്രികൾ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു. പക്ഷികളുടെയും മൃഗങ്ങളുടെയും സംസാരം പഠിപ്പിച്ചു കൊടുത്തു. പർവ്വതങ്ങളുടെ തസ്ബീഹ് പഠിപ്പിച്ചു. അങ്ങനെ എന്തെല്ലാം വിജ്ഞാനങ്ങളാണ് അവർക്ക് നൽകപ്പെട്ടത്. തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ അവർ മറച്ചു വെച്ചില്ല. അനുഗ്രഹങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറയുകയാണ് ചെയ്തത്. വിശുദ്ധ ഖുർആനിൽ 27-ാം അധ്യായത്തിൽ 16-ാം വചനത്തിൽ അല്ലാഹു പറയുന്നു, സുലൈമാൻ ദാവൂദിന് അനന്തരാവകാശിയായി. അദ്ദേഹം പറഞ്ഞു, ഹേ മനുഷ്യരെ, നമുക്ക് പക്ഷികളുടെ സംസാരം പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ വസ്തുക്കളിൽ നിന്നും നമുക്ക് നൽകപ്പെടുകയും ചെയ്തിരിക്കുന്നു. നിശ്ചയമായും ഇതുതന്നെയാണ് വ്യക്തമായ അനുഗ്രഹം. പിതാവായ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനിൽ നിന്നും സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പ്രവാചകത്വവും രാജാധികാരവും അനന്തരമെടുത്തു. പിതാവിന് ലഭിച്ച അനുഗ്രഹങ്ങൾ പുത്രനും ലഭിച്ചു. തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുക വഴി അവർ അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് അധികാരവും ശക്തിയും ഉണ്ടായിരുന്നത് കൊണ്ട് ഇസ്രായേല്യർ അടങ്ങി ഒതുങ്ങി നിന്നു എന്നേയുള്ളൂ. തക്കം കിട്ടിയാൽ ധിക്കാരം കാണിക്കും. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, ഇതാണ് സത്യവിശ്വാസിയുടെ ലക്ഷണം. ഇക്കാര്യത്തിൽ ഇസ്രായേല്യർക്ക് വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. തെറ്റ് ചെയ്യുന്നവനെ തടയില്ല. ചിലർ ഉപദേശിക്കും, ഉപദേശം സ്വീകരിച്ചില്ലെങ്കിലും സൗഹൃദം തുടരും. വെറുപ്പ് കാണിക്കില്ല. ഒരു തെറ്റ് ഒരു ദിവസം ചെയ്യും, അടുത്ത ദിവസം തെറ്റ് വർദ്ധിക്കും. തെറ്റുകാരുടെ കൂട്ടുകാർ വർദ്ധിക്കും, അവർ അക്രമാസക്തരാവും. ഇക്കാരണത്താൽ ദാവൂദ് നബി അലൈഹി ഇസ്ലാം അവരെ ശപിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് ഈസാ നബി അലൈഹി ഇസ്ലാമും ശപിച്ചിട്ടുണ്ട്. ഇസ്രായേലി സമൂഹത്തിൽ വന്ന അവസാനത്തെ പ്രവാചകനായിരുന്നു ഈസാ നബി അലൈഹി ഇസ്ലാം. സൂറത്ത് മാഇദയിൽ 81-ാം വചനത്തിൽ ഇങ്ങനെ കാണാം: ഇസ്രായേൽ സന്തതികളിൽ നിന്നും വിശ്വസിക്കാത്തവർ ദാവൂദിന്റെയും മറിയമിന്റെ മകൻ ഈസയുടെയും നാവിലൂടെ ശപിക്കപ്പെട്ടിരിക്കുന്നു. അത് അവർ അനുസരണക്കേട് കാണിക്കുകയും അതിര് വിടുകയും ചെയ്തത് കൊണ്ടാകുന്നു. ഒരു കൂട്ടർ ചെയ്യുന്ന തെറ്റ് മറ്റൊരു കൂട്ടർ തടയുന്നില്ല. അക്കൂട്ടർ ചെയ്യുന്നത് ഇരുവരും തടയുന്നില്ല. തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നതിൽ പരസ്പരം സഹകരിക്കണം. മറ്റു പ്രവാചകന്മാർ അവരെ ശപിക്കാനുള്ള കാരണം അതാകുന്നു. ഇസ്രായേലി സമൂഹത്തിൽ വന്ന അവസാനത്തെ പ്രവാചകനായിരുന്നു ഈസാ നബി അലൈഹി ഇസ്ലാം. വിശുദ്ധ ഖുർആനിൽ 5-ാം അധ്യായത്തിൽ 82-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, അവർ ചെയ്ത ദുരാചാരത്തെക്കുറിച്ച് അവർ പരസ്പരം വിരോധിക്കാറില്ലായിരുന്നു. അവർ ചെയ്തുകൊണ്ടിരുന്നത് വളരെ ചീത്ത തന്നെ. മറ്റുള്ളവർ തെറ്റ് ചെയ്തുകളിൽ നിന്നും പിന്തിരിപ്പിക്കണം. അധികാരവും ശക്തിയുമുള്ളവർ അതുപയോഗിച്ച് തടയണം. അതിന് കഴിയാത്തവർ വാക്കുകൊണ്ട് തടയണം. അവരുമായുള്ള ബന്ധം ഉപേക്ഷിക്കണം. സത്യവിശ്വാസികൾ സഹോദരന്മാരാണ്. അവർ പരസ്പരം സഹകരിക്കണം. സത്യവിശ്വാസി തൻ്റെ കൈകാര്യകർത്താക്കളായി വിശ്വസിക്കാത്തവരെ നിയോഗിക്കരുത്.
സത്യവിശ്വാസിയുടെ സംസ്കാരവും വിശ്വാസവും കാലക്രമേണ നശിച്ചു പോവാൻ ഇത് ഇടവരുത്തും. ഇസ്രായേല്യർക്ക് അതാണ് സംഭവിച്ചത്. വിശ്വസിച്ചവരും വിശ്വസിക്കാത്തവരും ഇടകലർന്നു. വിശ്വാസവും സംസ്കാരവും മലീമസമാകും വിധം അവർ കൂട്ടിക്കലർന്നു. അവർ പാപം ചെയ്തു, കുറ്റക്കാരായി, ശിക്ഷക്കർഹരായി, നരകത്തിൻ്റെ അവകാശികളായി. വിശുദ്ധ ഖുർആനിൽ 5-ാം അധ്യായത്തിൽ 83-ാം വചനത്തിൽ അള്ളാഹു പറയുന്നത് നോക്കൂ. അവരിൽ നിന്ന് പലരെയും വിശ്വസിക്കാത്തവരോട് മൈത്രി ബന്ധം സ്ഥാപിക്കുന്നതായി നിനക്ക് കാണാം. അവരുടെ നഫ്സുകൾ അഥവാ സ്വന്തങ്ങൾ തങ്ങൾക്ക് വേണ്ടി മുന്നൊരുക്കി വെച്ചിട്ടുള്ളത് വളരെ ചീത്ത തന്നെ. അള്ളാഹു അവരോട് ക്രോധം വെച്ചിരിക്കുന്നു. ശിക്ഷയിലാവട്ടെ അവർ ശാശ്വതമായിരിക്കും. ഇതാണ് അവർ തങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇസ്രായേലുകാർ ഈ സംഭവം തലമുറകളിലൂടെ നിലനിർത്തുകയാണ് ചെയ്തത്. അന്ത്യപ്രവാചകനായ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തും അവർ പല കുതന്ത്രങ്ങളും ഉപയോഗിച്ചു കണ്ടിരുന്നു. നബി തങ്ങൾ ഒരിക്കൽ സ്വഹാബികളോട് ഇങ്ങനെ പറഞ്ഞു, ഇസ്രായേലിൽ ആദ്യം വീഴ്ച വന്നത് ഇങ്ങനെയായിരുന്നു. ഒരാൾ തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ മറ്റൊരാൾ പറയുന്നു, ഇത് തെറ്റാണ്, ചെയ്യരുത്. പിന്നെ പിറ്റേ ദിവസം അയാൾ അതേ തെറ്റ് ചെയ്യുന്നു. ഉദ്ദേശിച്ചയാൾ അയാളോടൊപ്പം തിന്നുകയും കുടിക്കുകയും സഹവസിക്കുകയും ചെയ്യുന്നു, ഒരു പ്രയാസവുമില്ലാതെ. അങ്ങനെ ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ അള്ളാഹു അവരുടെ ഹൃദയങ്ങളെ തമ്മിൽ തല്ലിച്ചു, അവർ ഭിന്നിച്ചു. എന്നിട്ട് നബി ഈ ഖുർആൻ വചനം ഓതി തുടർന്നിങ്ങനെ പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, നിങ്ങൾ സദാചാരം കൊണ്ട് കൽപ്പിക്കുകയും ദുരാചാരം വിരോധിക്കുകയും വേണം. നിങ്ങൾ അക്രമിയുടെ കൈക്ക് പിടിക്കുകയും വേണം, അവനെ യഥാർത്ഥത്തിലൂടെ നടത്തുകയും വേണം. ഇതാണ് ഒരു സത്യവിശ്വാസിയുടെ കടമ. ഇതിൽ നിന്നും പിന്മാറിയാൽ അള്ളാഹുവിൻ്റെ കോപത്തിന് ഇരയായിത്തീരും. ദൃശ്യലോകത്ത് നിന്ന് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് ഒരു ചങ്ങല ഇറക്കപ്പെട്ടു എന്ന് ചരിത്രത്തിൽ കാണാം. നബിയുടെ ഭവനത്തെയും അദ്ദേഹത്തിൻ്റെ ആരാധനാലയത്തെയും ചങ്ങലയുടെ രണ്ടറ്റങ്ങൾ തൊട്ടുകിടന്നു. എന്തെങ്കിലും അത്യാഹിതം ഭവിക്കുകയാണെങ്കിൽ ചങ്ങല ചലിക്കും. ഈ ചലനത്തിൻ്റെ സൂചന എന്താണെന്ന് ദാവൂദ് നബി അലൈഹി ഇസ്ലാം മനസ്സിലാക്കും. രോഗികൾ വരും, പ്രയാസപ്പെടുന്നവർ വരും, ചങ്ങല സ്പർശിക്കും, ദുഃഖം മാറും, പ്രയാസം തീരും. രണ്ടുപേർ തമ്മിൽ തർക്കമാണെന്ന് വെക്കുക, ചങ്ങലയുടെ സമീപം വരും. കളവ് പറയുന്നവന് ചങ്ങല സ്പർശിക്കാൻ കഴിയില്ല. സത്യം പറയുന്നവർ സ്പർശിക്കും, തർക്കം തീരും. ഇസ്രായേല്യരിൽ അനാചാരങ്ങൾ വർദ്ധിച്ച കാലത്ത് ആകാശത്ത് നിന്നും ബൈത്തുൽ മുഖദ്ദസിലെ പാറയിലേക്ക് ഒരു ചങ്ങല തൂങ്ങിയിരുന്നു. വിധിന്യായത്തിന്റെ ചങ്ങല, സ്വർണ്ണ ചങ്ങല. സത്യം പറയുന്നവർ അതിൽ സ്പർശിക്കും, അല്ലാത്തവർക്ക് സ്പർശിക്കാനാവില്ല. ഇസ്രായേല്യർക്ക് പല കാലങ്ങളിലായി 3 തരം പരീക്ഷണങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ക്ഷാമം, ശത്രുക്കളിൽ നിന്നുള്ള പരാജയം, കോളറ. കോളറ പിടിച്ച് ധാരാളം ആളുകൾ മരണപ്പെട്ടു. ഇസ്രായേല്യർ ഭയന്നു പോയി. ക്രമേണ രോഗം നീങ്ങിപ്പോയി. ദാവൂദ് നബി അലൈഹി ഇസ്ലാം ഇസ്രായേല്യരെ ബൈത്തുൽ മുഖദ്ദസ് നിലനിൽക്കുന്ന സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അക്കാലത്തെ പണ്ഡിതന്മാരും നേതാക്കളുമെല്ലാം അവിടെ സമ്മേളിച്ചു.
ദാവൂദ് നബി അലൈഹി ഇസ്ലാം അവരോട് ഇങ്ങനെ ഉപദേശിച്ചു: അള്ളാഹു നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന് നന്ദിയായി നാം ഇവിടെ ഒരു മസ്ജിദ് പണിയണം. ജനങ്ങൾ വളരെ സന്തോഷപൂർവ്വം ആ നിർദ്ദേശം സ്വീകരിച്ചു. മസ്ജിദിന്റെ പണി തുടങ്ങി. കല്ല് വെട്ടിക്കൊണ്ടുവന്ന് തറകെട്ടി, ചുമര് കെട്ടിത്തുടങ്ങി. അപ്പോൾ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് ദിവ്യ വെളിപാടുണ്ടായി. മസ്ജിദിന്റെ പണി തൻ്റെ കാലത്ത് പൂർത്തിയാവില്ല. ദാവൂദ് നബി അലൈഹി ഇസ്ലാം വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ പുറത്തേക്കുള്ള വാതിലുകൾ പൂട്ടിയിടും. പുറത്തു നിന്നാർക്കും അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. ഒരു ദിവസം വീട് പൂട്ടി പുറത്തുപോയി തിരിച്ചു വന്നപ്പോൾ വീടിന് അകത്ത് ഒരാൾ നിൽക്കുന്നു. നിങ്ങൾ ആര്? എങ്ങനെ അകത്ത് കടന്നു? ദാവൂദ് നബി അലൈഹി ഇസ്ലാം ചോദിച്ചു. വീടിൻ്റെ മധ്യത്തിലാണ് ആളുടെ നിൽപ്പ്. വീടിനകത്തെ പെണ്ണുങ്ങളും അസ്വസ്ഥരായിരുന്നു. അദ്ദേഹം ഇങ്ങനെ മറുപടി നൽകി: ഞാൻ രാജാക്കന്മാരെ ഭയപ്പെടാത്തവൻ, മറകൾ എനിക്ക് വിലങ്ങാവുകയില്ല. ഇത് കേട്ടപ്പോൾ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് ആളെ മനസ്സിലായി. നിങ്ങൾ മലക്കുൽ മൗത്ത്, മരണത്തിൻ്റെ മാലാഖയാണ്. സ്വാഗതം, അള്ളാഹുവിൻ്റെ കൽപ്പന നടക്കട്ടെ. ദാവൂദ് നബി അലൈഹി ഇസ്ലാം കിടന്നു. മരണത്തിൻ്റെ മാലാഖ റൂഹ് പിടിച്ചു. സംഭവബഹുലമായ ജീവിതം അസ്തമിച്ചിരിക്കുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മരണത്തെക്കുറിച്ച് പലരും എഴുതിയിട്ടുണ്ട്. മരണം പെട്ടെന്ന് നടന്നു. അതൊരു ശനിയാഴ്ചയായിരുന്നു. നിസ്കരിക്കാൻ വേണ്ടി മിഹ്റാബിൽ കയറിയപ്പോഴാണ് മരണത്തിൻ്റെ മലക്ക് വന്നതെന്ന് ചിലർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലക്ക് പറഞ്ഞു, അള്ളാഹുവിൻ്റെ നബിയെ, താങ്കളുടെ ആയുസ്സിലെ വർഷങ്ങളും മാസങ്ങളും അവസാനിച്ചു കഴിഞ്ഞു. ഭക്ഷണപാനീയങ്ങളും അവസാനിച്ചു. ഉടനെ ദാവൂദ് നബി അലൈഹി ഇസ്ലാം നിസ്കാരത്തിൽ പ്രവേശിച്ചു. സുജൂദിൽ മരണം സംഭവിച്ചു. മരണവാർത്ത പുറത്തേക്കൊഴുകി. നാടാകെ നടുങ്ങിപ്പോയി. ജനം സ്തബ്ധരായി. പിന്നെ അവർ മുമ്പോട്ട് കുതിച്ചു. ജനാസ ഖബറിലേക്ക് എടുക്കാൻ സമയമാവുന്നു. നിന്ന് തിരിയാൻ കഴിയാത്ത വിധം ജനം തടിച്ചു കൂടിയിരിക്കുന്നു. അത്യുഷ്ണകാലം, എല്ലാവരും വിയർത്തൊഴുക്കുന്നു. സൂര്യൻ കത്തിജ്വലിക്കുന്നു. ഭൂമി ചൂടുപിടിച്ചിരിക്കുന്നു. ഉഷ്ണം സഹിക്കാൻ വയ്യ, നിൽക്കാൻ കഴിയുന്നില്ല, ഇരിക്കാനും വയ്യ. മരണത്തിലെ ദുഃഖം അവരെ തളർത്തിയിരിക്കുന്നു, ഒപ്പം ഉഷ്ണവും. ഓ സുലൈമാൻ, രക്ഷിക്കൂ! ജനങ്ങൾ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ വിളിച്ച് കരയുന്നു. ചെറുപ്പക്കാരനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വന്നു. വൻ ജനക്കൂട്ടം നോക്കി നിൽക്കുകയാണ്. 40,000-ത്തോളം പണ്ഡിതന്മാരുണ്ട്. പിന്നെ ജനസമുദ്രം തന്നെ. സുലൈമാൻ നബി അലൈഹി ഇസ്ലാം ഉറക്കെ വിളിച്ചു, ഏ പറവകളെ! വിളിക്കുത്തരമെന്നോണം പല ഭാഗത്തു നിന്നും പറവകൾ പറന്നു വന്നു. ജനക്കൂട്ടത്തിന് തണലേകൂ, സുലൈമാൻ നബി അലൈഹി ഇസ്ലാം കൽപ്പിച്ചു. പറവകൾ തിങ്ങി നിറഞ്ഞു. ഓരോ പക്ഷിയും ഇരു ചിറകുകളും നീട്ടിപ്പരത്ത് നിന്ന് എണ്ണിയാൽ ഒതുങ്ങാത്ത പക്ഷികൾ. സൂര്യരശ്മികളെ തടുത്തു നിർത്തി. ചൂട് കുറഞ്ഞു. നേർത്ത കാറ്റ് വീശി. വല്ലാത്ത ആശ്വാസം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൽ നിന്നും ജനങ്ങൾക്ക് ലഭിച്ച ആദ്യത്തെ അനുഭവമാണിത്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭൗതിക ശരീരം ഖബറിലേക്ക് താഴ്ത്തി. ഖബറടക്കൽ കർമ്മം അവസാനിച്ചു. മഹാരാജാവ് പോയി. ഇനി ആര്? അവർ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ മുഖത്തേക്ക് നോക്കി നിറഞ്ഞ പ്രതീക്ഷയോടെ. വിശുദ്ധ ഖുർആനിൽ 38-ാമത്തെ ആയത്തിൽ 30-ാം വചനത്തിൽ അല്ലാഹു പറയുന്നു, ദാവൂദിന് നാം സുലൈമാനെ നൽകി. അദ്ദേഹം വളരെ നല്ല അടിയൻ, നിശ്ചയമായും അദ്ദേഹം വളരെ വണക്കമുള്ള ആളാകുന്നു. അങ്ങനെ ദാവൂദ് നബി അലൈഹി ഇസ്ലാം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇനി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭരണകാലം. ദാവൂദ് നബി അലൈഹി ഇസ്ലാം അന്ത്യവിശ്രമം കൊള്ളുന്നത് ബൈത്തുൽ മുഖദ്ദസിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ മക്ബറ. ഫലസ്തീൻ യാത്രയിൽ പലപ്പോഴും ഇവിടം സിയാറത്ത് ചെയ്യാൻ സാധിക്കാറില്ല. എന്നാലും നിരവധി തവണ ഇവിടം സിയാറത്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇവിടം പൂർണ്ണമായും ജൂതന്മാരുടെ നിയന്ത്രണത്തിലാണ്. ഇവിടെ സന്ദർശിക്കുമ്പോൾ തീരെ ശബ്ദമുണ്ടാക്കാൻ പാടില്ല. സ്ത്രീകളും പുരുഷന്മാരും തലമറക്കണം. ഇല്ലാത്തവർക്ക് തൊപ്പിയും ഷാളും അവിടെ പുറത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ തൊട്ടടുത്ത് ഇത് യേശുവിൻ്റെ ലാസ്റ്റ് സപ്പർ നടന്ന ഹാൾ എന്ന് വിശ്വസിക്കപ്പെടുന്ന കെട്ടിടമാണ്. ഇസ്ലാമിക ഭരണകാലത്ത് ഇതൊരു പള്ളിയായി ഉപയോഗിച്ചിട്ടുണ്ട്.
ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം ഇവിടെ അവസാനിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിത യാത്രയിലൂടെ എല്ലാ ഭാഗങ്ങളിലൂടെയും നാം കടന്നു വന്നു. ചരിത്ര പഠനം ആഗ്രഹിക്കുന്നവർ ഇതിന്റെ ഒന്നാം ഭാഗം മുതൽ പൂർണ്ണമായും കണ്ട് പഠിച്ച് ആ പ്രവാചകന്റെ ജീവിതം നമുക്ക് നൽകുന്ന പാഠങ്ങൾ ഉൾക്കൊള്ളണമെന്ന് ഞാൻ എന്നോടും നിങ്ങളോടും പറയുകയാണ്. ഇനിയും കുറച്ച് പ്രവാചകന്മാരുടെ ചരിത്രം കൂടി നമുക്ക് പ്രതിപാദിക്കാനുണ്ട്. അടുത്തയാഴ്ച മുതൽ നമുക്ക് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ മകൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര പഠനത്തിലേക്ക് കടക്കാം. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. പുതിയ ചരിത്രവുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.